3 ദിവസമായി തിരുവനന്തപുരത്ത് നടക്കുന്ന സിപിഐഎം കേന്ദ്ര കമ്മിറ്റി യോഗം ഇന്ന് സമാപിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയം, ഇന്ത്യ മുന്നണിയോട് എടുക്കേണ്ട നിലപാട്, ഗവർണർ വിഷയം അടക്കമുള്ളവയാണ് യോഗം ചർച്ച ചെയ്തിട്ടുള്ളത്. യോഗത്തിന്റെ സമാപനത്തിന് ശേഷം ഇന്ന് ഉച്ചയോടുകൂടി സിപിഐഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി മാധ്യമങ്ങളെ കാണും. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്തും സൂര്യഗായത്രി ചേരുന്നു. സൂര്യഗായത്രി, നിർണായകമായ യോഗമാണ് കേന്ദ്ര കമ്മിറ്റി സിപിഎം ചേർന്നത്. വിവിധ രാഷ്ട്രീയ വിഷയങ്ങൾ, സമകാലിക പ്രശ്നങ്ങളൊക്കെയും ചർച്ച ചെയ്തിട്ടുണ്ടാകും. ഉച്ചയ്ക്ക് ശേഷമാകും ഇന്ന് ഇതിൻ്റെ ഒരു ബ്രീഫിംഗ് ഉണ്ടാവുക.
അജിംഷാൽ, 3 ദിവസം നീണ്ടുനിന്ന കേന്ദ്ര
അജിംഷാദ്, 3 ദിവസം നീണ്ടുനിന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് ശേഷം ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് CPM general secretary Sitaram Yechury മാധ്യമങ്ങളെ കാണുന്നത്. ആ സമയത്തായിരിക്കും ഈ 3 ദിവസത്തെ മീറ്റിംഗിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങളുടെ പൂർണ്ണമായ വിശദാംശം നമുക്ക് ലഭിക്കുക. എന്തൊക്കെയായാലും ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ചർച്ചകളായിരുന്നു ഈ ഒരു 3 ദിവസമായി നീണ്ടുനിന്ന കേന്ദ്ര കമ്മിറ്റിയിൽ പ്രധാനമായും വിഷയങ്ങളായിരുന്നത്. ബീഹാറിലെ രാഷ്ട്രീയ സാഹചര്യം വളരെ ഗൗരവത്തോടെയാണ് ഈ ഒരു യോഗത്തിൽ ചർച്ച ചെയ്തത് എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. മറ്റൊരു കാര്യം, പശ്ചിമ ബംഗാളിൽ തൃണമൂലുമായി സ്വീകരിക്കേണ്ട നിലപാടുകൾ എന്തൊക്കെയാണെന്ന ഒരു കാര്യവും ഈ ഒരു യോഗത്തിൽ ചർച്ച ചെയ്തു എന്നാണ് അറിയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, യോഗം തുടങ്ങുന്നതിന് തൊട്ട് മുന്നത്തെ ദിവസമായിരുന്നു ഈ ഒരു ഗവർണറുടെ പ്രശ്നമുണ്ടായത്. സ്വാഭാവികമായും ഗവർണറും സംബന്ധിക്കുന്ന വിശദാംശങ്ങളും വിവരങ്ങളും ഒക്കെ തന്നെ ആദ്യത്തെ ദിവസത്തെ യോഗത്തിലെ പ്രധാന ഒരു വിഷയമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ ഒരു നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ച സഭയിൽ ഇന്നും തുടരുന്നുണ്ട്. ഇതിനെ സംബന്ധിക്കുന്ന കൂടുതൽ വിശദാംശങ്ങൾ ഒരുപക്ഷെ ഈ ഒരു ചർച്ചയിൽ കൂടിയാലോചിച്ച് എടുത്തിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. മറ്റൊരു കാര്യം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ, ആ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ അഭിമുഖീകരിക്കണം, സീറ്റുകൾ എങ്ങനെ വിഭജിക്കണം അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ ഒരു 3 ദിവസത്തെ ചർച്ചയ്ക്ക് ശേഷം, മീറ്റിംഗിന് ശേഷം സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് CPM കടക്കുമെന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. കേരളത്തിൽ ഏകദേശം 3 സ്ഥലങ്ങളിൽ ത്രികോണ മത്സരം CPM മുൻകൂട്ടി കാണുന്നുണ്ട്. അത് ഏതൊക്കെയാണ്, എവിടെയൊക്കെയാണ്, ആരൊക്കെയാണ് സ്ഥാനാർത്ഥികളെന്നടക്കമുള്ള കാര്യങ്ങൾ ഈ ഒരു മീറ്റിംഗിൽ ചർച്ച ചെയ്തിട്ടുണ്ടാകണം. ഏറ്റവും മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഡൽഹിയിൽ സർക്കാരിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അണിനിരക്കുന്ന ഒരു വലിയ പ്രക്ഷോഭ സമരം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഫെബ്രുവരിയിൽ നടക്കുന്ന ഈ സമരത്തിന്റെ ബാക്കി വിശദാംശങ്ങളും സമരം എങ്ങനെ നടക്കണം, ഏത് രീതിയിലാണ് നടത്തേണ്ടതെന്ന് അടക്കമുള്ള കാര്യങ്ങളും ഈ ഒരു യോഗത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ടെന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാനമായി ഈ ഒരു യോഗത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ടാവുക ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ ആദ്യത്തെ ദിവസത്തിൽ ഗവർണറുടെ ഈ ഒരു വിഷയവും മറ്റൊന്ന് ഈ ഒരു ഡൽഹിയിൽ നടക്കാൻ പോകുന്ന സമരത്തിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളും ഒക്കെ തന്നെയാണ് യോഗത്തിൽ ചർച്ച ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് 2:30 ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ആ സമയത്ത് എന്താണ് ഈ 3 ദിവസത്തെ യോഗത്തിൽ ചർച്ച ചെയ്തിട്ടുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ തീരുമാനങ്ങളാണ് പാർട്ടി എടുത്തിട്ടുള്ളത്.
ശരി സൂര്യഗായത്രി.